ഹായ്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ റൂമും നമ്മളെ വീടും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. അങ്ങനെ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാം. നല്ല ചൂടുണ്ട്, സമയം 10 മണിയാണ്. പുറത്തേക്ക് ഇങ്ങനെ നോക്കാൻ പറ്റുന്നില്ല, കണ്ണ് മൂടിപ്പോന്ന്. അന്നേരം നമ്മളെ വീട്ടും പരിസരം കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാം. മൊത്തത്തിലൊന്നും കാണിച്ചു തരാൻ പറ്റില്ല, കാരണം ഒരു അറബി വീടാണ്, ഉള്ളിലൊന്നും കയറി കാണിച്ചു തരാൻ പറ്റില്ല. മൊത്തം ഒന്ന് കണ്ട് നമ്മളെ റൂമിൻ്റെ ഉള്ളിലെല്ലാം കയറി കാണിക്കാം. ഓക്കെ. അപ്പോൾ ഇതാണ് എൻ്റെ വീട്. ശരിക്കും അവിടെ ജനറേറ്റർ, അവിടെ ഏതോ ഇരുമ്പിൻ്റെ പണിയെടുക്കുന്ന ജനറേറ്റർ ഓണാക്കിയിട്ട് സൗണ്ട് ഉണ്ട് കേട്ടോ ചെറിയ, എന്താ ചെയ്യുക. ഇതൊരു അറബി വീട്ടിലെ ആണുങ്ങൾ മാത്രം വന്നിരിക്കുന്ന ഒരു മജ്ലിസാണ്. മജ്ലിസിൻ്റെ ഭാഗമാണ് ഇത്ര ഭാഗങ്ങൾ. വേണ്ട, വീടിനപ്പുറമാണ് ശരിക്കും അവരെ വീടുള്ളത്, എല്ലാവരും താമസിക്കുന്നത്. വേണ്ട, ഇതൊരു കെട്ടിയിട്ട് ഇതൊരു മജ്ലിസിൻ്റെ ഭാഗമാണ്. ഞാൻ പണ്ട് താമസിച്ചത് ഇതിൻ്റെ ഉള്ളിൽ. തുറക്കാൻ കിട്ടുന്നുണ്ടോ? തുറക്കാൻ കിട്ടുന്നത് ലോക്ക് ഇട്ടിട്ടുണ്ടാവും. ഞാൻ 2008 ഗൾഫിൽ വന്നപാട് താമസിച്ചത് ഇതിൻ്റെ ഉള്ളിലാണ്. ഇവിടെ ഒരു ചെറിയൊരു ബെഡ് ഇട്ടിട്ട് ഇതിൻ്റെ ഉള്ളിലേനും കടന്നിന്. അതിന് ശേഷം ഇവിടെ ഒരു പുറത്ത് ഒരു റൂം പണിത്, ആ റൂം കാണിച്ചുതരാം. അപ്പോൾ ഇത് ഡ്രൈവറുടെ റൂമാണ്. ഇതെൻ്റെ റൂമായിരുന്നു പണ്ട്, ഞാൻ ഇവിടെയായിരുന്നു കിടക്കുന്നുണ്ടായിരുന്നു പണ്ട്. ഇപ്പോൾ ഇത് ഡ്രൈവർമാർക്ക് കൊടുത്തു, ഞാൻ അപ്പുറം റൂമാക്കി. അത് കാണിച്ചു തരാം. എന്തെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ ട്രോഫി തന്നെയാണ് കേട്ടോ, നമ്മളെ ക്രിക്കറ്റ് സംബന്ധമായിട്ട് കിട്ടിയ ട്രോഫികളാണ്, അവരിവിടെ കൊണ്ടുവച്ചതാണ്. പിന്നെ ഇതെല്ലാം കേടുന്നല്ലോ കച്ചറയെന്നെല്ലാം കിട്ടുന്നതെല്ലാം പൊറുക്കി കൊണ്ടേക്കുന്ന ഡ്രൈവർമാർ. ഇത് ഡ്രൈവറുടെ റൂം, രണ്ട് ഡ്രൈവറാണ് ഉള്ളത്, രണ്ട് ഡ്രൈവർ താമസിക്കുന്ന റൂമായത്. ഇതെല്ലാം ഞാൻ വെച്ച കബേർഡാണ്, ഞാൻ ഫിറ്റാക്കിയതാണെല്ലാം, എല്ലാം ഞാൻ സെറ്റാക്കിയതാണ് പണ്ട്. ഇതിൻ്റെ ഉള്ളിലാണ് ഡ്രൈവറെ നമ്മളെ കിച്ചണുള്ളത് കണ്ട. കിച്ചൺ എക്സ്ട്രാ നമ്മൾ ഉണ്ടാക്കിയതാണ്. ആദ്യം ഈടിയനും കിച്ചൺ ഉണ്ടായിന്, നേരെ സൗകര്യം കുറവുകൊണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ, ഞാൻ തന്നെ സെറ്റപ്പ് ആക്കി എടുത്തതാണ് ഇതെല്ലാം. ഇതാണ് ഡ്രൈവർ റൂമിലെ കിച്ചൺ. ഇതെല്ലാം അവർ ഫുഡെല്ലാം ഉണ്ടാക്കുന്നത്. ഞാനിതിൻ്റെ ഉള്ളിൽ വരത്തും കയറലൊന്നുമില്ല കേട്ടോ. ഇതാണ് അവരെ കിച്ചണ്. വലിയ വൃത്തിയൊന്നും പ്രതീക്ഷിക്കണ്ട, എന്നാലും വൃത്തിയുണ്ട്, മോശമില്ല. ഇനി നമ്മളെ റൂമിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് എൻ്റെ റൂം. എൻ്റെ റൂം ഇപ്പോൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇവിടെ ഒരു നല്ല തറ കാണുന്നില്ല, ഇതേപോലത്തെ ഒരു തറയുണ്ടായിരുന്നു ഇതിൻ്റെ ബേക്കിൽ. അവിടെ എന്നവിടെ എൻ്റെ കഫീൽ ബോസ് എന്ന് പറയാം, മുതലാളി എന്ന് പറയാം, എങ്ങനെ വേണമെങ്കിലും പറയാം. അവർ പറഞ്ഞ് ഇവിടെ ഉണ്ടായിക്കോ എന്ന് പറഞ്ഞ സമയത്ത് ഞാനും എൻ്റെ സുഹൃത്തും കൂടി, നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്, സുഹൃത്തും കൂടി. ഇത് മൊത്തം ജിപ്സം ബോർഡ് കമ്പി അങ്ങനെയല്ലാണ്. സുഹൃത്ത് ബുഷാദ്, ഓനെയും കൂട്ടി നമ്മൾ ഇവിടെ ഒരു റൂമുണ്ടാക്കി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വിധത്തിൽ നമ്മൾ ജിപ്സം ബോർഡും മൊത്തം ഷീറ്റെല്ലാം ആയിട്ട് അടിപൊളി റൂമുണ്ടാക്കി കുറേ ഫുള്ള് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം കുറച്ച് കിച്ചണിൽ സൗകര്യം കുറവായതിന് ശേഷം ഞാനിപ്പോൾ ഇത് ഞാൻ വേറൊരു ചങ്ങായിയും കൂടി സജീർ ഓനെയും കൂട്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയതായത് കെട്ടിയത്. ഇവിടെ കുറേ കല്ലുണ്ടായിന് അവരെ. അന്നേരം ആ കല്ല് എടുത്തോന്ന് പറഞ്ഞതിനോട് അതെടുത്തിട്ട് ഞാൻ ഇവിടെ ഒരു കിച്ചണ് കുറച്ച് കൂട്ടി ഉണ്ടാക്കി, അത് ഉള്ളിൽ നിന്ന് കാണിച്ചു തരാം. അങ്ങനെയാണ് നമ്മളെ റൂമിൻ്റെ സെറ്റപ്പ്. അപ്പോൾ ഇതാണ് എൻ്റെ റൂമിൻ്റെ പുറത്തെ ഇത്. ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് റൂമിൻ്റെ സെറ്റപ്പ്. നമ്മളെ ഷക്കീർ ഇവിടെയുണ്ട്. ഷക്കീർ അൽക്കോറിന്ന് വന്നതാണ്. ഇന്നലെ ഒരു ദിവസം ലീവ് കിട്ടി. ഹായ്, എന്നാ കൊണ്ടാടുക്കുന്നത്?
ഹായ്.
നമ്മളെ നാട്ടുകാരൻ തന്നെയാണ്. എന്നിട്ട് ഷക്കീർ ഇന്ന് ഒരു ദിവസം ഇവിടെ നിന്നിട്ട് ഇന്ന് പോവാ, അന്നേരം വാ.
ആ വൈകുന്നേരം പോവാ. നല്ല കളിയാക്ക, നല്ല നല്ലത്.
അന്നേരം എൻ്റെ റൂമിൻ്റെ ഇതിങ്ങനെയാണ്. എല്ലാം അത്യാവശ്യം ഇതെല്ലാം നമ്മളെന്നെ സെറ്റപ്പാക്കി എടുത്തതാണ്. ഓരോരോ സാധനം ആടുന്ന ഇടുന്നെല്ലാം കിട്ടും, അതെല്ലാം പൊറുക്കിക്കൊണ്ട് നിന്നിട്ടൊന്നും എക്സ്ട്രാ വാങ്ങിക്കലൊന്നുമില്ല ഇവിടെ ഖത്തറിൽ. ഖത്തറിലെ എല്ലാ സാധനവും അറബികൾ ഒഴിവാക്കുന്ന സാധനങ്ങൾ കിട്ടും, അതെല്ലാം എടുത്തോണ്ടെന്ന്. കവേർഡായാൽ ഈ കവേർഡ്, ഈ ഒട്ടിച്ച സാധനം AC എൻ്റെ വീട്ടിൽ നിന്ന് തന്നതാണ്. AC ഇത് പഴയുള്ളത്. ഇതാ ഈ സാധനം വേറെ കിട്ടിയതാണ് ഒരാളുടെ നിന്ന്. ബെഡ്, കട്ടിൽ ഒന്നും വാങ്ങിച്ചതല്ല കേട്ടോ.
ഇതെല്ലാം VIP സാധനം ഇതല്ല.
ഇത് എല്ലാം VVIPകൾ ഉപയോഗിച്ച സാധനങ്ങളാണ്. ഇത് ഒന്നും വാങ്ങിച്ച സാധനങ്ങളല്ല. അങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ കിച്ചൺ. ഇവിടെ നമ്മൾ കിച്ചൺ ഇത്രയും ഉണ്ടായിട്ടില്ലോ എൻ്റെത്. ഞാനിപ്പം കുറച്ചും കൂടി പുറത്തേക്ക് തള്ളിയെടുത്ത് അതിപ്പം ഉണ്ടാക്കിയതാണ്. കിച്ചന് നമ്മൾ സെറ്റപ്പാക്കിയതാണ്. അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? ഇതെല്ലാം എൻ്റെ പരിപാടിയാണ് കേട്ടോ. ടൈൽസ് ഒട്ടിക്കലല്ലോ, അതിൻ്റെ കോലം അങ്ങനെ കാണുന്നുണ്ട്, ഞാൻ ഒട്ടിച്ചതാണെന്ന് നിങ്ങൾക്ക് തിരിയുന്നുണ്ടാവും. ബാത്റൂം ഞാൻ ഉണ്ടാക്കിയത് തന്നെയാണ് സെറ്റപ്പായിട്ട്. അങ്ങനെയുള്ള ഇതാണ് നമ്മളെ റൂമിലെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ ഏകദേശം 17 വർഷമായി ഈ ഗൾഫ് ജീവിതം തുടങ്ങിയിട്ട്. ഞാൻ ഇവിടെയാണ് ആദ്യമായിട്ട് ഡ്രൈവറായിട്ട് വന്നതാണ്. ഏകദേശം 5 വർഷം ഞാനിവിടെ പണിയെടുത്തു. 5 വർഷം പണിയെടുത്ത സമയത്ത് ഞങ്ങൾക്ക് ഡിഷിൻ്റെ വർക്ക് അങ്ങനെ ഇലക്ട്രിക്കിൻ്റെ എല്ലാം കുറച്ച് അറിയായിരുന്നു. ഞാൻ ഇവിടെ തന്നെ ഡ്രൈവർ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവിടെ അടുത്തടുത്തെല്ലാം പോയി ചെയ്ത് കൊടുക്കും. അങ്ങനെ ആ വർക്ക് കൂടിക്കൂടി വന്നേരം ഞാൻ എൻ്റെ കഫീലിനോട്, എൻ്റെ മുതലാളിനോട് പറഞ്ഞിട്ട് അവർ എന്നെ അങ്ങനെ പണിക്ക് പോകാൻ വിട്ടു. ഇവിടെ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ പുറത്തേക്ക് പണിക്ക് പോകാൻ വിട്ടു. പിന്നെ വർക്കുകൾ കൂടിക്കൂടി വന്നേരം ഞാൻ തന്നെ സ്വന്തം ഡ്രൈവറെ ആയിക്കൊടുത്തു. അങ്ങനെ പുറത്ത് പോയി പണിയെടുത്തു. പിന്നെ കഫീലിൻ്റെ അടുത്ത് തന്നെ ഇവിടുന്ന് വിസ മാറിയിട്ടൊന്നുമില്ല. അങ്ങനെ ഓട്ടോമാറ്റിക്കായി പിന്നെ ഓൾറെഡി 2 വേറെ ഡ്രൈവർമാർ, ആ ഡ്രൈവർ പോയതിന് ശേഷം വേറെ ഡ്രൈവർമാർ വന്ന് അവർ സെറ്റിൽഡായി. പിന്നെ ഞാൻ പുറത്തു, ഞാൻ ഇങ്ങനെ വർക്ക് ചെയ്യുന്നു. ഇവിടെ റൂം തന്ന് ഇവിടെ അവർ ഫുഡിന് വേണ്ടിയിട്ടുള്ള അരി സാധനങ്ങളെല്ലാം തരും. നമ്മളിപ്പോൾ ഒരു ഇവിടുത്തെ ഒരു ഫാമിലിയിലെ ഒരു മെമ്പറെ പോലെ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു. അതാണ് നമ്മളെ ഇവിടുത്തെ ചെറിയ വിശേഷങ്ങൾ. നമ്മളെ അറബി വീട്ടിൻ്റെ ചെറിയ അപ്പുറത്തെ ഭാഗം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതാണ് എൻ്റെ കഫീലിൻ്റെ വീടിൻ്റെ മെയിൻ എൻട്രൻസ്. ഇത് അവരെ വീട്ടിലെ വണ്ടികളാണ്. ഇതെൻ്റെ കഫീലിൻ്റെ വണ്ടി. കഫീൽ ഇവിടെ ഉണ്ട്, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, വന്നിട്ട് ഇതുവരെ കണ്ടില്ല. എവിടെയോ പുറത്ത് പോയിട്ടുണ്ട്. ഇനി വന്നിട്ടാകുമ്പോൾ കാണാം. എന്നെ ചോദിച്ചിരുന്നെന്ന് പറഞ്ഞ്. ഇതാണ് മെയിൻ എൻട്രൻസ്. ഇതാണ് കേട്ടോ കഫീലിൻ്റെ വീടിൻ്റെ ഉള്ളിൽ. അധികം കാണിക്കാൻ കഴിയില്ല. ഇതാണ് വീടിൻ്റെ ഉള്ളിൽ. ഇതെല്ലാം ഞാൻ ഫിറ്റാക്കിയതാണ് കേട്ടോ, ലൈറ്റെല്ലാം. ഇവിടെയുള്ള സാധനങ്ങളെല്ലാം ഏകദേശം ഞാൻ തന്നെ ഫിറ്റാക്കുന്നത്. ഇതെല്ലാം ഞാൻ ഫിറ്റാക്കി കൊടുത്തതാണ്. ഇവിടെ ഒരു മാവ് ഉണ്ടായിരുന്നല്ലോ, അതെല്ലാം പൊരിച്ചാ കൊത്തിക്കളഞ്ഞാ. ഇവിടെ ഒരു മാവ് ഉണ്ടായിരുന്നു.
يا مرحبا يا مرحبا يا مرحبا. حالك؟
زين الحمد لله زين.
عساك طيب؟ شلونك؟
كله زين، كله تمام؟
ربك طيب؟ تمام الحمد لله.
الله ان شاء الله
يبي عروس جديد الحين. هاي
ان شاء الله.
اول متسكر ما في زي الحين بطلوه.
ايه
لازم 100 100 ان شاء الله.
الحين كله 100 100.
شلونك؟
طيب طيب.
شلون بابا مالك؟ ليش بطل؟
سيارة زين؟
اي زين. يلا حبيبي يا مرحبا يا مرحبا.
ان شاء الله ان شاء الله. لا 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 خلي ما في مشكلة.
صبر صبر، خلنا الحين يجي ما معك فلوس.
لا لا خلي الحين فلوس ما في مشكلة، أنا أدور.
جو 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 جو.
شكرا شكرا.
تبي شيء؟
لا لا شكرا. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് എൻ്റെ കഫീലിനെ കണ്ടു. പൈസ തന്നു 100 റിയാൽ. നമ്മളെ ഇവനത് വീഡിയോ എടുക്കുന്നത് കേട്ടാ. കിധർ ഗയാ താ?
मैं गया इशारा साफ है गया दोहा।
हाँ हाँ, अभी गाड़ी लेके जाना पड़ेगा, बुड्ढी बोला था कभी लेके जाएगा।
अभी अभी क्यों लेके जाएगा? अभी फायदा क्या बूटी का दे दिया।
അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പം തന്നെ എൻ്റെ ബോസിനെയും കണ്ടു. എന്തായാലും കണ്ടതിൽ സന്തോഷം. ഇപ്പം ഞാൻ നാട്ടിലുള്ള സമയത്ത് ചെറിയ സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിലായിപ്പോയിനെ പാവം. എന്തായാലും ഇപ്പം എല്ലാം റെഡിയായി, എല്ലാം സെറ്റായിട്ടുണ്ട്. അതാണ് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളെല്ലാം സംസാരിച്ച് ഫാമിലിനെ കുറിച്ചെല്ലാം സംസാരിച്ചു. നമ്മളെ ഈ വീട്ടിൽ ഓൾറെഡി നിന്ന ഒരാൾ കുറേ കാലം, എത്ര വർഷം ഏകദേശം എനിക്ക് മറന്നുപോയി, 10-15 വർഷത്തിൻ്റെ മുകളിൽ നിന്ന ഒരാൾ എൻ്റെ വീഡിയോ എപ്പം കാണുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ളത് ഓറെ എപ്പം പറയും നിൻ്റെ വീഡിയോ ഇപ്പം എൻ്റെ വീടും കാര്യങ്ങളും അവരെ ഇതെല്ലാം കാണുമ്പോൾ ഭയങ്കര ഒരു വിഷമമാണ്, സങ്കടമാണ്. അന്നേരം ഓൾറെഡി ഉണ്ടായി നഫീസ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കമൻറ്റ് എല്ലാം ഉണ്ടാവും, നമ്മൾ വീഡിയോയിൽ എപ്പം കാണുന്നതാണ്. അന്നേരം ഇതാണ് നമ്മളെ ഫാമിലിയിലെ ചെറിയ വിശേഷങ്ങൾ. ഇനി ബാക്കിയുള്ള നല്ല വിശേഷങ്ങളെല്ലാമായിട്ട് പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, സന്തോഷം.